ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ പല നടിമാരും നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അങ്ങനെ ആരോപണങ്ങളിൽ അകപ്പെട്ട നടനാണ് ഇടവേള ബാബു. ഇപ്പോഴിതാ നടി ശാലിൻ സോയ ഇടവേള ബാബുവിനോടൊപ്പം ചെയ്ത ഒരു റീലാണ് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. ഇത് കുറെ മുമ്പെടുത്ത ഒരു റീലാണ്. എന്നാൽ ഇത് ഇപ്പോൾ എടുത്ത റീല് പോലെയാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. താരത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. നിരവധി പേരാണ് വളരെ മോശമായ രീതിയിൽ കമന്റുകളുമായി രംഗത്തെത്തിയത്. നിനക്കൊന്നും വേറെ പണിയില്ലേ, നീയും അവനും തമ്മിലുള്ള ബന്ധമെന്താ എന്നൊക്കെയായിരുന്നു പലരും ചോദിച്ചത്. വളരെ മോശമായ രീതിയിലുള്ള കമന്റുകൾ. ഇപ്പോഴിതാ ഇത്തരത്തിലുള്ള മോശം കമന്റുകൾ സഹിക്കാനാകാതെ വന്നപ്പോൾ നടി ശാലിൻ സോയ തന്നെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചതിങ്ങനെ: ഞാൻ എന്താണ് പറയേണ്ടത്? ഇതിനെപ്പറ്റിയൊക്കെ എന്താ സംസാരിക്കാനുള്ളത്? ഞാനും അദ്ദേഹവും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ഒരു റീലാണിത്. ഒരു ടിക്ടോക്ക് വീഡിയോ. ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ചാണ് അന്ന് ആ വീഡിയോ എടുത്തത്. അതൊക്കെ എടുത്തിട്ട് ഒരുപാട് വർഷമായി. ആ സമയത്ത് ഈ പാട്ട് വൈറലായിരുന്നു. ആ പാട്ടിൽ ഇടവേള ബാബുവിന്റെ പേരുമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോടൊപ്പം റീൽ ചെയ്തത്. അദ്ദേഹത്തിന്റെ പേരുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. ഇപ്പോൾ അദ്ദേഹത്തിന് നേരെ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്. തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കണം. അത് ഞാനും അദ്ദേഹവും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പെടുത്ത റീലാണ്. എന്തിനാണ് വെറുതെ അത് വീണ്ടും കുത്തിപ്പൊക്കുന്നത്, വെറുതെ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ? ഒമർ ലുലു സംവിധാനം ചെയ്ത ധമാക്ക എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് ഇങ്ങനെയൊരു റീൽ എടുത്തത് എന്നും നടി വ്യക്തമാക്കി.